ബ്രസീലിൽ 177 അടി ഉയരമുള്ള ഫാത്തിമ മാതാവിന്റെ കൂറ്റൻ പ്രതിമ. ബ്രസീലിലെ സിയേറയ്ക്കടുത്തുള്ള ക്രാറ്റോയിലാണ് ഈ കൂറ്റൻ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. നവംബർ 13-ന് വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയോടെയാണ് ഫാത്തിമ മാതാവിന്റെ പ്രതിമയുടെ ആശീർവാദ കർമ്മം നടത്തപ്പെടുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സംഗീത പരിപാടികളും നടക്കും. 2025-ലെ പ്രത്യാശയുടെ ജൂബിലി വർഷത്തോടനുബന്ധിച്ചാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. 177 അടി ഉയരമുള്ള ഫാത്തിമ മാതാവിന്റെ പ്രതിമയുടെ ആശീർവാദ കർമ്മത്തിന്റെ സ്മരണയ്ക്കായി ക്രാറ്റോ രൂപത നവംബർ 10-നും 13-നും ഇടയിൽ തിരുനാൾ ആചരിക്കുകയും രൂപതയുടെ ഇടവകകളിലേക്കും ആശുപത്രികളിലേക്കും മറ്റു സ്ഥാപനങ്ങളിലേക്കും ഫാത്തിമ മാതാവിന്റെ ചിത്രവുമായി പ്രദക്ഷിണം നടക്കും. ഫാത്തിമ മാതാവിന്റെ ഈ പ്രതിമ ക്രാറ്റോയുമായുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ക്രാറ്റോ മേയർ പറഞ്ഞു. 72 വർഷം മുമ്പാണ് ക്രാറ്റോ ജനങ്ങൾക്കിടയിൽ ഫാത്തിമ മാതാവിനോടുള്ള ഭക്തി വളർന്നത്. ഫാത്തിമ മാതാവിനോടുള്ള ഭക്തി മൂലം വിമാനത്താവളത്തിന് ഫാത്തിമ മാതാവിന്റെ പേര് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു മുമ്പ് 2014-ൽ 45 മീറ്റർ ഉയരമുള്ള ഫാത്തിമ മാതാവിന്റെ പ്രതിമ നിർമ്മിച്ചിരുന്നു. അതായിരുന്നു ബ്രസീലിലെ ഫാത്തിമ മാതാവിന്റെ ഏറ്റവും വലിയ പ്രതിമ.